Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ live update എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഏഹ്, പുതിയ ടാസ്ക് ഏഹ്, തുടങ്ങാൻ ആകുന്നേ ഉള്ളൂ. അപ്പം ലേറ്റായിട്ട് തുടങ്ങിയിട്ട് ചിലപ്പോൾ രാത്രി ഫുള്ളും ഉറക്കമൊക്കെ ഒഴിച്ച് അവിടെ തന്നെ കാവലിരിക്കേണ്ട ഒരു ഗതികേടായിരിക്കും ഇനി ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികൾക്ക് വരുന്നത്. ചിലപ്പോൾ രാവിലെയൊക്കെ ആയിരിക്കും ബസർ അടിക്കുക. ജ- എപ്പം ബസർ അടിക്കുന്നു അപ്പോഴാണ് ഏഹ്, ഈ ടാസ്ക് അവസാനിക്കുന്നത്. എന്തായാലും ഏഹ്, ഈ ഈ ടാസ്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബോസങ്ക രാജ്യത്തെ ഏഹ്, അലക്സാണ്ട്ര ഏഹ്, രാജകുമാരി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരിയുടെ കയ്യിൽ, അതായത് ശ്വേതമേനോൻ്റെ കയ്യിൽ ഒരു ഡയമണ്ട് ഉണ്ടെന്ന്. ആ ഡയമണ്ട് കിട്ടുന്ന ആൾ, അത് അത് കിട്ടുന്ന ആൾക്ക് പല പല ഗുണങ്ങളാണ്. ആ, പല പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയുധമാക്കി ആ ഡയമണ്ടിനെ നമുക്ക് മാറ്റാം. ആ, അങ്ങനെയാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, നോമിനേഷൻ ഫ്രീ കാർഡായിട്ട് ഉപയോഗിക്കാം. അത് നോമിനേഷൻ ഫ്രീ കാർഡായിരിക്കും ആ ഡയമണ്ട് കിട്ടുന്ന ആൾക്ക് കിട്ടുന്നത്. അതായത് പത്താമത്തെ ആഴ്ചയിൽ നോമിനേഷൻ മുക്തിക്കായിട്ട് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഈ ഈ പുറത്താകുന്ന മത്സരാർത്ഥിക്കാണ് നോമിനേഷൻ കാർഡ് കിട്ടുന്നതെങ്കിൽ അയാൾ പുറത്താവുകയാണെങ്കിൽ വേറെ ആൾക്ക് കൊടുക്കേണ്ടി വരും. ഏഹ് എന്തായാലും നമുക്ക് നോക്കാം, ആ, ആരാണ് ആ ഭാഗ്യവതി അല്ലെങ്കിൽ ആരാണ് ആ ഭാഗ്യവാൻ എന്ന്. ഏതായാലും ടാസ്ക് തുടങ്ങട്ടെ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.